സോ ഗൈസ്, നമ്മൾ വിളിക്കും. Hey guys, welcome back to our channel KM. So അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയറിൽ പ്രേതം ഉണ്ട് പറയുന്ന ഒരു കൊട്ടാരം, ഒരു കോട്ട. സോ അങ്ങോട്ട് നമ്മളിന്ന് പോകാൻ വേണ്ടി പോവാണ് ഗൈസ്. അവിടെ പ്രേതമുണ്ടോ ഇല്ലയോ എന്ന് നമ്മളിന്ന് തെളിയിച്ചിരിക്കും. അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. സോ ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് എത്ര ലെങ്ത് ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയത്തില്ല. അവിടെ പ്രേതം ഉണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. സോ നമ്മളവിടെ പോയിട്ട് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പോകാം. നമ്മൾ ഒറ്റയ്ക്കല്ല പോകുന്നത്, നമ്മുടെ കൂടെ നമ്മളൊരു മച്ചാനുണ്ട്. ചെറുക്കൻ്റെ പേര് ലൂഫി എന്നാണ്. അതാ ലൂഫി, നിനക്ക് സ്ഥലമൊക്കെ അറിയാലോ, നിനക്ക് പേടിയൊന്നുമില്ലല്ലോ?
അണ്ണാ പേടിയെന്ന് പറയുന്ന സാധനം നമ്മുടെ നിഘണ്ടുവിൽ പോലും ഇല്ലാത്ത സാധനമാണ്. അണ്ണാ നേരെ വണ്ടി വിട്ടെ, ചുമ്മാ ഒരു പേടിയോ എനിക്കോ? അണ്ണാ എന്താണ് എന്നെ പറ്റി വിചാരിച്ചത്?
സോ ഗൈസ്, എന്തായാലും ചെറുക്കന് പേടിയൊന്നുമില്ലെന്നാണ് പറയണത്. പിന്നെ നമുക്കെന്തിനാ? സോ എന്തായാലും നമുക്ക് നമ്മുടെ സിവിക്കിലാണ് കേസ് പോകുന്നത്. അപ്പോൾ ഓണത്തിനന്ന് ഞാൻ ഈ ഒരു സിവിക്കിൻ്റെ ഒരു പോസ്റ്റ് ഞാൻ ജസ്റ്റ് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയൊന്നും കാണിക്കേണ്ട ആവശ്യം ഉണ്ടായിരിക്കില്ലല്ലോ. സോ എന്തായാലും നമുക്ക് വിട്ടടിച്ച് വേഗം പോകണം കേസ്, കാരണം 12 മണി ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ 12 മണിക്കാണ് ആളുകൾ പ്രേതത്തിനെ കണ്ടു എന്നൊക്കെ പറയുന്നത്. ഓ ഗൈസ്, അവിടുത്തെ വേലിയൊക്കെ നമ്മൾ അടിച്ച് പൊളിച്ചു. ഓ ഗൈസ്, ഇനി ഇങ്ങോട്ട് മഡാണ്, മഡ് പോകണമെന്ന് തോന്നുന്നു ഗൈസ്. പക്ഷെ ഇതാണോ വഴി? അല്ല ഗൈസ്, ഇതാണോ വഴി എന്ന് എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്. നോക്കുന്നു, ഇതിലേ പോയി നോക്കാം. ഞാനിട്ട മാപ്പ് ചെറുതായിട്ട് തെറ്റിയോ എന്നൊരു ഡൗട്ട് ഗൈസ്. വണ്ടി ഇപ്പം മുഴുവൻ ചെളിയാണ്. മിന്നാ മിന്നി പോണോ നോക്കി ഗൈസ്. ഗൈസ്, ഇത് തന്നെ സ്ഥലം. ഓക്കെ, ഇവിടെ പ്രേതമുണ്ടോ ഇല്ലയോ എന്ന് ടെസ്റ്റ് ചെയ്യാനാട്ടോ നമ്മൾ വന്നേക്കുന്നത്. എടാ ഇത്. സോ ഗൈസ്, ഇവിടെ എന്തോ വലിയ സെറ്റപ്പാട്ടോ. ഇതെന്തോ ശാസ്താ സേവയാന്ന് തോന്നുന്നു ഇവിടെ. എടാ മോനെ, എൻ്റെ മോനെ കേസ്, ഇനി അങ്ങോട്ട് വണ്ടി പോവില്ല. അവിടെ മുഴുവൻ മറ്റേ വെള്ളം കണ്ടു. ഇതിൻ്റെ ഇടയിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി എന്തായാലും കുടുങ്ങും. അങ്ങോട്ട് വണ്ടി എന്തായാലും കൊണ്ടുപോകുന്നത് റിസ്ക് ആയിരിക്കുമോ? നോക്കട്ടെ. ഇല്ലേ കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചതേ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ല നമ്മുടെ വണ്ടിക്ക്. വണ്ടി പോകുന്നത് ഇവിടെ ചെറുതായിട്ട് നിലാവൊക്കെ അടിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ തന്നെ നമ്മുടെ വണ്ടി അങ്ങ് പാർക്കാക്കിയേക്കാം. എടാ ലൂഫി ഇറങ്ങി വാടാ.
അല്ലണ്ണ ഞാൻ വരണോ? ഏയ് അണ്ണൻ പോയി നോക്കിയിട്ട് വന്നാൽ പോരെ, അണ്ണൻ വീഡിയോ എടുക്കണില്ല, എനിക്ക് നല്ല ഉറക്കം. ഞാൻ വണ്ടിക്കകത്ത് AC
വേണ്ട, നീ കൂടെ വാ, ഞാനേ ഒറ്റയ്ക്ക് പോകണം, നിനക്ക് പേടിയൊന്നുമില്ലെന്നല്ലോ. ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
അണ്ണാ വേണോ? ആ വേണം, നീ ഇങ്ങ് വന്നേ.
സോ ഗൈസ്, നമ്മുടെ ലൂഫിനെ വിളിച്ചിട്ട് അവിടെ നിലാവടിക്കണ നോക്കി. ഇവിടെ ശരിക്കും പ്രേതം വല്ലതും ഉണ്ടോടെ? ഗൈസ് എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. ലൂഫി നിനക്ക് പേടിയുണ്ടോ?
അണ്ണാ പേടിയുണ്ടോയെന്ന് ചോദിച്ചാൽ ഇതൊക്കെ കാണുമ്പോൾ ചെറിയ പേടിയുണ്ട്.
അത് ശരി, അപ്പം നീയല്ലേ നേരത്തെ പറഞ്ഞത് നിൻ്റെ നിഘണ്ടുവിൽ പോലും ഇല്ലാത്ത സാധനമാണ് ഈ പേടിന്നൊക്കെ.
അണ്ണാ അത് നിഘണ്ടുവിലില്ല, പക്ഷെ എനിക്കിപ്പോൾ ചെറുതായിട്ട് പേടി വരുന്നു.
ഗൈസ് ഇവനൊക്കെ കൂട്ടിക്കൊണ്ടുവന്ന് എന്നെ പറയാ. ഗൈസ് നമ്മളിൻ്റെ മേളിലേക്ക് പോയിട്ട് ഇതെനിക്ക് തോന്നുന്നത് മഹിഷ്മതി സാമ്രാജ്യമാണ് നമ്മുടെ ബാഹുബലിയിൽ അതാന്ന് തോന്നുന്നു. മഹിഷ്മതി സാമ്രാജ്യത ഇതെന്തോ സെറ്റപ്പാണ്. ഇവിടെയൊക്കെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ് ഗൈസ്. ഇതെന്തോ വർഷങ്ങളായിട്ട് പൂട്ടി കിടക്കണമെന്ന സെറ്റപ്പാ. എടാ ഇത് വല്ല കൾട്ട് ടീംസ് ആയിരിക്കും ഇവിടെ ഉള്ളത്. ഗൈസ് ഇത് നോക്കി ഗൈസ്, ഇതൊക്കെ പൊട്ടിക്കിടക്കാണ്. എപ്പിടി
അതല്ലോ കല്ലൊക്കെ
ആ ഗൈസ് ഇതേതോ കാടിൻ്റെ നടുക്കായിട്ട് ഈ സാധനം ഇരിക്കണത്. യാ മോനെ, ഇനി അങ്ങോട്ട് മുഴുവൻ പുല്ലാട്ടോ. എടാ ലൂഫി സൂക്ഷിച്ചോട്ടോ, പാമ്പുണ്ടാവും.
അണ്ണാ പോകണ്ണ അവിടുന്ന് പറഞ്ഞ് പേടിപ്പിക്കാതെ. പാമ്പോ ഇതൊക്കെ തെളിഞ്ഞാ നടക്കുന്ന, പാമ്പൊന്നുമില്ല.
ഗൈസ് ഇവിടെ എടാ അവിടെ എന്തൊരു പെട്ടി ഗൈസ്. ഗൈസ് അത് നിധി ഗൈസ്, അതിനകത്ത് സ്വർണം എന്തോ സാധനം ഉണ്ടല്ലോടെ, എടുത്താലോ? യെസ് ഗൈസ്, എനിക്ക് 4000 രൂപ കിട്ടി അതിനകത്തുനിന്ന്. ഇത് എടാ ഇതെന്ത് സാധനമാണത്? ഇത് നോക്കി എൻ്റെ മോനെ ഗൈസ്, മുഴുവൻ കാട് പിടിച്ച് കിടക്കട്ടെ. പക്ഷെ ഇത് എനിക്ക് മനസ്സിലാത്ത ഈ കാട് പിടിച്ച് കിടക്കുന്ന ഈ സ്ഥലത്ത് ഇത് ഏതാണ് ഈ വിളക്ക് ഗൈസ്? ഇനിയിപ്പോൾ ഇത് മറ്റേ സാധനമാണോ കെടാ വിളക്ക്? ഇത് അങ്ങനത്തെ എന്തോ സെറ്റപ്പാട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഇവിടെ ചാത്തൻ സേവ ഉണ്ടെന്നാണ് തോന്നണേ. എൻ്റെ മോനെ ഗൈസ്, ഈ സ്പോട്ടിൽ നോക്കി ഇതുണ്ടോ, എല്ലായിടത്തും ഉണ്ട് ആ സാധനം കെടാ വിളക്ക്. ഒരു കാറ്റടിച്ചിട്ട് ഈ സാധനം കെടൂല. എന്തോ സെറ്റപ്പാണ് ഗൈസ്, ഇതെന്തോ മിസ്റ്റീരിയസ് സ്പോട്ടാണ്. വെറുതെ അല്ല നാട്ടുകാർ ഇവിടെ പ്രേതം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഗൈസ്. നമ്മളിത് മുഴുവൻ ചുറ്റി വന്നിട്ട് ഇതിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റില്ല, അതെന്താണെന്നറിയില്ല. ഫുള്ള് ലോക്കായി കിടക്കണ മിന്നാമിന്നിയൊക്കെ ഉണ്ട് കണ്ടോ, ഡോറ് പോലും ഇല്ല ഈ സാധനത്തിന്. പിന്നെ എങ്ങനെയാണ് സോ നമുക്കെന്തായാലും ഇതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം. ലൂഫിയടാ നോക്കി കേട്ടോ, അവിടെ നിന്ന് വീടെടുത്ത്. ആ അണ്ണാ ഞാൻ വീഴാണ്ട് വന്നോളാം, അണ്ണൻ നേരെ നോക്കി പോവാൻ നോക്ക്. എന്താ നമ്മളെ നോക്കണേ. സോ ഗൈസ് എന്തായാലും ഇത് എടാ, ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഇതെന്തോ ചാത്ത അങ്ങനത്തെ എന്തോ സെറ്റപ്പാണ്. ഇതുണ്ടോ, എന്തോ കൾട്ട് ടീംസാണ് കേസ് ഇവിടെ ഉള്ളത്. തീ എന്തി? അതെ കണ്ടാ ഈ തീ എങ്ങനെ കെടാണ്ട് ഇവിടെ ഇത്ര നാൾ നിൽക്കണ്. ഓ ഗൈസ് വന്ന ടൈമും അത്ര പോരാ, നമ്മൾ നൈറ്റായിട്ട് ഇറങ്ങിയത്. ഒന്നാമത്തെ കാര്യം ചെറുതായിട്ട് ഇവിടെ കോടയൊക്കെ അടിച്ച് വരുന്നുണ്ട്. തൂക്കി ഈ പായലും പൂപ്പലും ഇതൊന്നും ആരും നോക്കണ്ട, ഇതൊക്കെ പൊട്ടിപ്പൊളി കിടക്കണടത്ത് ഈ വിളക്ക് മാത്രം ഇങ്ങനെ കെടാണ്ട് നിൽക്കണത്. അതിലെന്തോ ദുരൂഹത ഇല്ലേ? യെസ് കേസ് ഇതിൻ്റെ താഴോട്ടൊക്കെ അതെ എന്തോരം മിന്നാ മിന്നിയാന്ന് നോക്കിയാ അവിടെ താഴോട്ട് എന്തൊരു വഴിയുണ്ട് കേട്ടോ, എടുത്ത് ചാടണം. വേണ്ട കേസ്, കയ്യും കാലും ഒടിയും. അങ്ങനെ ഒരു സീനുണ്ട് കേസ്. ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല എനിക്ക്, എന്തോ എന്തോ പ്രശ്നമാണ് കേസ്, വെറുതെ അങ്ങോട്ട് പോകണ്ടല്ലേ. സോ ഗൈസ് എനിക്ക് തോന്നണതേ ഇതെന്തോ ക്രീപ്പി ആയിട്ടുള്ള സ്ഥലം തന്നെയാണ് ഗൈസ്. നോക്കി ഈ വിളക്ക് ഇവിടെ എങ്ങനെ കെടാണ്ട് നിൽക്കണ്. ഇത് എല്ലായിടത്തും ഉണ്ട് വിളക്ക്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ വിളക്ക് ആരാ കത്തിച്ചേ? ദേശം നമ്മുടെ സിവിക്ക് കിടക്കുന്നു, ആ നിലാവൊക്കെ അടിക്കുന്നു നോക്കി. എൻ്റെ മണി കേസ് ഇത് വരുന്നത് നമ്മുടെ ട്രോപ്പിക്കലാട്ടോ. ഇതെന്തോ സീനാട്ടോ. നോക്കി ഈ വിളക്കിങ്ങനെ കെടാണ്ട് നിൽക്കുക കണ്ടതേ, എല്ലായിടത്തും ഉണ്ട്. ചിലയിടത്തൊക്കെ ആളിയാ കത്തുന്നേ, ചിലയിടത്തൊക്കെ ചെറിയ തീയായിരിക്കും. ഇവിടെ നല്ല രീതിയിൽ കാറ്റും അടിക്കുന്നുണ്ട്, മഴയും പെയ്യാറൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ ഈ വിളക്ക് ഇവിടെ കെടാണ്ട് നിൽക്കണേ? അതോ ഇതിനിപ്പോൾ ഇത് എപ്പോഴും ആരെങ്കിലും വന്ന് കത്തിച്ചിട്ട് പോണയാണോ? Who knows, ദൈവത്തിന് നോസ്. യെസ് കേസ് ഇത് ദൈവത്തിന് അറിയാം. ഇവിടെയും കിടക്കുന്നുണ്ട് ഒരു കലം പൊട്ടിയിട്ട്. ഇതെന്തോ വലിയ സെറ്റപ്പാണ് കേസ്. ഇത് ഇവിടെ വെള്ളം കണ്ടോ, നല്ല ക്ലിയർ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം. ലൂഫി നീ ഇറങ്ങണ്ടാട്ടോ, നീ ഇറങ്ങി കഴിഞ്ഞാൽ വെള്ളം കുളമാവും. ഒന്ന് പോകണം അവിടെ നിന്ന്. ഞാൻ 2 വർഷമായിട്ട് കുളിക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് 2 വർഷം അപ്പോഴാണ് നീ 2 ആഴ്ച എന്നല്ലേ പറഞ്ഞേ. ആ എന്നാൽ 2 ആഴ്ച തന്നെ, ഞാനിപ്പോൾ ചെറുതായിട്ടൊന്ന് കൂട്ടി പറഞ്ഞതാ. ആ ശരി ശരി. സോ ഗൈസ് എന്തായാലും ഇത് എന്ത് സാധനടാ നോക്കി. അത് മാത്രമല്ല ഇത്രയും പുല്ലും പായലൊക്കെ പിടിച്ച് കിടക്കണ ഈ വെള്ളത്ത് കണ്ടോ, ഈ വെള്ളത്തിൽ ഒരു എല്ല പോലും ഇല്ല, ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം ഗൈസ്. നോക്കി ഇതെന്തോ സീനാട്ടോ. നോക്കി ഗൈസ്, ഇവിടെ വേണ്ട ഈ പന്തൊക്കെ കത്താണ്ട് നിൽക്കണോ. പിന്നെ അതിൻ്റെ ഐഡിയയിൽ എന്തത് ഇതെന്തോ ഇതിൻ്റെ അങ്ങോട്ടുണ്ട് പോണ്ട, ഇതിൻ്റെ എക്സിസ്റ്റാന്ന് തോന്നുന്നു. ഇതെന്തോ വലിയ സെറ്റപ്പാട്ടോ. അല്ലെങ്കിൽ ഇവിടെ ആരാണ് ഇങ്ങനെ വന്ന് തീ കൊളുത്തി വെച്ചിട്ട് പോണത്? അതിന് മാത്രം ധൈര്യമുള്ളവന്മാരുണ്ടോ ഇവിടെ? എനിക്ക് തോന്നാതെ ഇതെന്തോ കൾട്ട് ടീംസ് അങ്ങനത്തെ എന്തോ സെറ്റപ്പ് ആയിരുന്നു എന്ന് തോന്നുന്നു. ശേഷം നമുക്ക് ഇങ്ങനെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നെങ്ങും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഡ്രോൺ വിടാം ഗൈസ്. ഡ്രോൺ വിടുന്നതിന് നമുക്ക് വണ്ടിക്കകത്ത് കയറിയിരിക്കില്ല. പിന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വല്ല പ്രേതം വന്ന് നമ്മളെ പിടിച്ചോണ്ട് പോയാലോ. ലൂസി വാടാ, വന്ന് വണ്ടി കയറ്. വണ്ടി നമുക്ക് ലോക്ക് ചെയ്തേക്കാം. ഓക്കെ, ഇനി ഡ്രോൺ എടുക്കാം ഗൈസ്. നമുക്ക് ഡ്രോൺ എടുത്തിട്ട് വണ്ടി ഡ്രൈവിൽ തന്നെ ഇട്ടേക്കാം. എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് വിട്ടടിച്ച് പോകാമല്ലോ ഗൈസ്.
നോക്കി, ഇത് കണ്ടോ? ഈ സ്ഥലം കണ്ടോ നിങ്ങൾ? എല്ലായിടത്തും വിളക്കുണ്ട്. ആ സാധനം എല്ലായിടത്തും കത്തിച്ച് വെച്ചേക്കുക. ഇത് ആരാണ് ഈ പരിപാടി ഇവിടെ കാണിക്കണതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. കണ്ട് നോക്കി ഗൈസ്, എല്ലായിടത്തും വിളക്ക്, എല്ലായിടത്തും ഈ കെടാ വിളക്കുണ്ട് ഗൈസ്. Something fishy. ഇത് നോക്കി, ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ആരാ പണിതേ? ഇത് വല്ലോ മറ്റേ സ്റ്റോണേജ് ടൈമിലൊക്കെ പണിതാന്നാണ് കേസ് തോന്നുന്നേ. ഇത് കാണാൻ മറ്റേ മഹിഷ്മതി സാമ്രാജ്യം പോലെ തന്നെ ഉണ്ട് കേട്ടോ. ഇതെന്തോ ചാത്താൻ സേവ അങ്ങനത്തെ എന്തോ സെറ്റപ്പാണ്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എന്നാലും എനിക്ക് മനസ്സിലാക്കി ഈ വിളക്ക് എങ്ങനെ ഇവിടെ വന്നു എനിക്കറിയണ്ട. ഈ കെടാവിളക്ക് ആരും ഇവിടെ കത്തിച്ച് വെക്കാൻ? ഇനിയിപ്പോൾ ഈ രാത്രി കൊണ്ടാരേലും കത്തിച്ച് വെച്ചിട്ട് പോണതാണോ? അതിപ്പോൾ ഇവിടെ വല്ല ആരെല്ലൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ വല്ല കൾട്ട് ടീംസൊക്കെ ഈ പൊട്ടി പൊളി കിടക്കുന്ന സ്ഥലത്തൊക്കെ അങ്ങനെയാണല്ലോ, ആളുകൾ വന്ന് അവിടെ ഓരോ പരിപാടികൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കണതാണല്ലോ സാധാരണ. സിനിമയിലൊക്കെ അങ്ങനെയാണല്ലോ. ഡ്രോൺ താഴോട്ട് എടുക്കാം. സോ ഇതെന്തോ ഒരു സെറ്റപ്പാട്ടോ. ഈ കെട്ടിടം നോക്കി, ഇതൊക്കെ സ്റ്റോണേജ് ടൈമിൽ ആ ഒരു രീതിയിൽ തന്നെയാട്ടോ വന്നേക്കുന്നത്. ഡിസൈനൊക്കെ കണ്ടോ? സംതിങ്. ഈ വിളക്കൊക്കെ എങ്ങനെ കാണാൻ നിൽക്കണേ? ഞാനിവിടെ വന്നിട്ട് പല രീതിയിൽ കാറ്റടിച്ചിട്ടുണ്ട്, ഇതുവരെ വിളക്ക് കണ്ടിട്ടില്ല. അതിലെന്തോ ദുരൂഹത്തൊക്കെ ഇല്ലേ? ഇത് ഗീസ്, ഇതൊക്കെ പണിതേക്കണ നോക്കി, ഇതൊക്കെ കുടമൊക്കെ ആരാണ്ട് പൊട്ടി കിടക്കുന്നത്. ഗെയ്സ്, സമയം ഇപ്പോൾ ഏതാണ്ട് ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഗെയ്സ്. പോയാലോ നൈസായിട്ട് ഇവിടുന്ന്? ഇത് നോക്കി, ഇത് കണ്ടോ? കോലും നട്ടി വിളക്ക് പന്തമാന്ന് തോന്നുന്നത്. പന്തം കത്തിച്ച് വെച്ചേക്കാണ്. ഒരു പെരിച്ചാളിനെ കൊണ്ടിട്ടായിരുന്നെങ്കിൽ പന്തം കണ്ട പെരിച്ചാളിയുടെ ഒരു നാണയം എന്തായിരുന്നു നമുക്ക് അറിയാൻ പറ്റും. ഇത് കണ്ടോ, ഇതൊക്കെ പൊട്ടിപ്പൊളി നടക്കുക. എന്നിട്ട് ഇവിടെ ഈ വിളക്ക് മാത്രം കേടാണ്. ആ കയറി വന്നിട്ട് അവിടെ തന്നെ ഒരു വിളക്ക് വെച്ച് വെച്ചേക്കുന്നത്. ആരാടാ ഇവനൊക്കെ? ഇതെന്തോ ക്രീപ്പി ആയിട്ടുള്ള സ്ഥലം തന്നെയാണ്. ഇത് നമുക്ക് പയ്യാണ് പോയാലോ? ആന വേഗം പോയി. എവിടെ ഇനി എന്തിനാണ് നിൽക്കണത്? നമ്മളെല്ലാം മറുപടി ആനമതി അങ്ങനെ എന്തെങ്കിലും വന്ന് പിടിച്ചോണ്ട് പോവും. എടാ പോടാ അവിടെ നിന്ന്, നീ ചുമ്മാ. പക്ഷെ കണ്ടിട്ട് എനിക്കും ഒരു ഡൗട്ടില്ല. വണ്ടി കുടുങ്ങിയില്ല, കുടുങ്ങിയില്ല. അണ്ണാ വണ്ടി കുടുങ്ങിയതൊക്കെ ഇവിടുത്തെ എന്തോ സെറ്റപ്പാണ്. വണ്ടി എടുക്കണം, നമ്മളിവിടെ നമ്മുടെ ലൈഫ് വെച്ചിട്ട് റിസ്ക് എടുക്കണ്ട. ഓ ലൂഫി ഇവിടെ കിടന്ന് എന്തായിരുന്നു ധൈര്യം? ഓ പേടിയെന്നുള്ള അവൻ്റെ നിഘണ്ടൂര് പോലും ഇല്ലാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കിടന്ന് കാറുവാണല്ലോ. എന്ത് സ്റ്റെപ്പാണോ വഴിയാണോ? ആ വഴിയാണ്. ആരാണ് ഇത് പണിതത്? ലൂഫി, നിനക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയാമോ?
അണ്ണാ എനിക്ക് ഇതിനെപ്പറ്റി അറിയാമെങ്കിൽ ഞാനിപ്പോൾ അണ്ണൻ്റെ കൂടെ വരുമോ?
ആ അത് ശരിയാണല്ലോ. ഓക്കെ സോ എന്തായാലും നമുക്കേ ഇവിടുന്ന് നൈസായിട്ട് വിട്ടടിച്ച് പോയേക്കാം. നമ്മൾ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിന് തന്നെ അത് ആപത്താണ്. ഇതെന്നാൽ ഇത് ആരാടാ ഇവിടെ ഇങ്ങനെ പണിത് വെച്ചതെന്ന് എനിക്ക് മനസ്സിലാകാത്ത. Something fishy.
ഗൈസ്, ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് തിരിച്ച് തന്നെ പോവാം ഗൈസ്. എനിക്ക് തോന്നുന്നത് ഏതോ കൾട്ട് ടീംസ് തന്നെയാണ്. അല്ലാണ്ട് അവിടെ പോയിട്ട് ആരാണ് ഇതുപോലെ വിളക്കും കത്തിച്ച് വെച്ച് താമസിക്കണത്? അതേതാ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണ ഏതോ സ്ഥലമാണ്. അല്ലടാ ലൂഫി, ആണ് അതെന്തേലും സെറ്റപ്പ് ആയിരിക്കും. ഇവിടുത്തെ നാട്ടുകാർ ഓരോന്നൊക്കെ പറയണത്, നാട്ടുകാർക്ക് പിന്നെ എന്തും പറയാമല്ലോ. അത് വേറെ കാര്യം. സോ ഗൈസ്, എന്തായാലും നമ്മൾ പ്രേതമുണ്ടോ ഇല്ലയോ എന്ന് നോക്കണ വീഡിയോ ഇത്രേ ഉള്ളൂ. അവിടെ പ്രേതമുണ്ടോ ഇല്ലയോ എന്നൊന്നും തെളിഞ്ഞിട്ടില്ല. കാരണം അവിടെ എന്തോ ഉണ്ട് ഗൈസ്. എന്തായാലും ഒന്നുമില്ല എന്ന് ഞാൻ പറയുന്നില്ല, കാരണം വേറൊന്നുമല്ല, എനിക്ക് എന്തോ നല്ല രീതിയിൽ ഇതായിട്ടുണ്ട്. സോ എന്തായാലും നമ്മുടെ എന്ത് ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ചാനലുണ്ട്, ചാനൽ കൂടെ സബ് ചെയ്ത് ഫുൾ സപ്പോർട്ട് ചെയ്യുക. സോ എന്തായാലും നമുക്ക് മറ്റൊരു കാണാം. അതെല്ലാവർക്കും ഗുഡ് ബൈ.